ഹലോ, അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ നാലാമത്തെ ദിവസമായിട്ടോ. അപ്പോൾ നൂറ് ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ചാണ്. അങ്ങനെ ഇതാ അപ്പോൾ എത്ര പെട്ടെന്ന് നാലാമത്തെ ദിവസമായി. രാവിലെ നീനൂട്ടി പോയി, ഇതുമോ അദ്രസ്ക്ക് പോയിന്. നീനൂട്ടിയൊക്കെ പോയാലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. വെയിറ്റൊക്കെ നോക്കിയിട്ടുണ്ട്. എല്ലാ വീഡിയോ ആയിട്ട് വരും. നമ്മുടെ ഇന്ന് എന്തൊക്കെയാണ് കഴിച്ചു, എന്തെല്ലാം വെയിറ്റിൻ്റെ അവസ്ഥ എന്താണ് ഒക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ എന്താ ഇന്ന് തുടങ്ങണം, നാളെ തുടങ്ങാം, മറ്റന്നാൾ തുടങ്ങാം ഡയറ്റ് എന്ന് വിചാരിച്ച് നിൽക്കുന്നവരൊക്കെ ഇന്ന് തന്നെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തോളൂ. കാരണം നമുക്ക് അതിനായിട്ടൊരു ദിവസമൊന്നും ഉണ്ടാവില്ല. പിന്നെ വെയിറ്റ് ലോസ് ചെയ്യാനാണ് പ്രത്യേക ദിവസമൊന്നും ഉണ്ടല്ലോ. നമ്മളെന്നാണോ വിചാരിക്കുന്നത് അന്ന് അങ്ങോട്ട് തുടങ്ങുക തന്നെ. ഏറ്റവും ലോകം മടിച്ചായ ഒരാളാണ് ഞാൻ. വെയിറ്റ് ലോസ് ചെയ്യാനായാലും ഡയറ്റ് ചെയ്യാനായാലും ഒക്കെ. പിന്നെ എന്താ അതുപോലെ തന്നെ എക്സസൈസ് എക്സസൈസ് എന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വരെ ഒരുപാട് ആൾക്കാരുണ്ടായിട്ടും ഞാൻ ചെയ്യുന്നില്ല. ഓരോ ദിവസം ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എക്സസൈസ് പോണത്. അപ്പോൾ ഡയറ്റ് ചെയ്യാൻ അങ്ങനെ നാളെ ആവാം നാളാക്കാം എന്ന് വിചാരിക്കുന്നവരോടാണ് ഇന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങിക്കോളും. പിന്നെ ഏറ്റവും മടിച്ചായി ഞാൻ തന്നെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നാലാമത്തെ ദിവസമായി അതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം എന്താ പറയുക, നമ്മൾ വേറെയുള്ളവർ കളിയാക്കണത് കൊണ്ടോ അല്ലെങ്കിൽ തടി കൂടി എന്ന് പറയണതുകൊണ്ടോ ഒന്നുമല്ല, നമുക്ക് വേണ്ടിയിട്ട് നമ്മ നമ്മളെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല ഫ്ലെക്സിബിളായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നല്ല നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ ധരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ കളിയാക്കി വേണ്ടിയിട്ടോ അങ്ങനെ ഒന്നും വിചാരിച്ച് തുടങ്ങണ്ട. നമുക്ക് വേണ്ടിയിട്ട് മാത്രം വിചാരിച്ച് തുടങ്ങിയാൽ മതി. അപ്പം തുട സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ വെയിറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്ന് ഞാൻ വെയിറ്റ് ഇടുന്നത് തന്നെ ഇതുകൊണ്ടാണ്. കാരണം നമുക്ക് ഇന്ന് വെയിറ്റ് നോക്കുമ്പോൾ കൂടുകയാണെങ്കിൽ നമുക്ക് നാളെ എന്തോ കുറച്ച് സ്ട്രിക്റ്റ് ഉണ്ടാവും. അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ വെയിറ്റ് കാണി പറയുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളവരെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് എന്തൊക്കെയാണ് കഴിച്ചു, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം നമ്മുടെ നാലാമത്തെ ദിവസത്തെ വെയിറ്റ് അറിയണ്ടേ? അപ്പോൾ തൊണ്ണൂറ്റാറ് പോയിൻറ്റ് മൂന്നാണുള്ളത്. അപ്പോൾ ഇന്നലെ തൊണ്ണൂറ്റാറ് പോയിൻറ്റ് ആറായിരുന്നു. അപ്പോൾ നമുക്ക് മുന്നൂറ് ഗ്രാം കുറഞ്ഞിട്ടുണ്ട്, കൂടിയിട്ടില്ല കേട്ടോ. അതിൻ്റെ സന്തോഷത്തിൽ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി മീൻ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി ഉപ്പും മഞ്ഞളും മാത്രം തേച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിരുന്നാൽ രാവിലെ പെട്ടെന്ന് നമുക്ക് കുറച്ചെടുത്ത് മീൻ കറി വെക്കാം, കുറച്ചെടുത്തിട്ട് പൊരിക്കാന്നൊക്കെ കരുതിയിട്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന് ഞാൻ പുളി വെള്ളത്തിലിട്ട് ഉള്ളി തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ വേഗം നീനുവിൻ്റെ അയൺ ചെയ്യാനുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഭയങ്കര മടിയിട്ടോ അയൺ ചെയ്യാൻ പോകാൻ. അപ്പോൾ ഞാൻ വേഗം രാവിലെ ഇതൊക്കെ കുറച്ച് പണികളൊക്കെ തീർത്തിട്ട് പോയിട്ട് അയൺ ചെയ്ത് വന്നതിന് ശേഷമാണ് മീൻ കറിയൊക്കെ ഉണ്ടാക്കണേ. പിന്നെ മീനൊക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ ഇന്നലെ റെഡിയാക്കി വെച്ചതുകൊണ്ട് നമുക്ക് മീൻ കട്ട് ചെയ്യാനൊക്കെയാണല്ലോ കൂടുതൽ ജോലി. അപ്പോൾ അങ്ങനത്തെ പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് വേഗം ആ ഉള്ളിയൊക്കെ വാട്ടി തക്കാളി മസാലപ്പൊടികളൊക്കെ ഇട്ടെടുത്ത് ചിക്കൻ അല്ല ഫിഷ് മസാലയൊക്കെ ഇട്ടെടുത്ത് അതാ നമ്മുടെ മീൻ കറി അവിടെ സെറ്റായിട്ടുണ്ട്. ഇന്ന് പുട്ടാണ് കേട്ടോ. പുട്ടിലേക്കാണ് നമ്മൾ മീൻ കറി ഉണ്ടാക്കുന്നത്. പുട്ടും മീൻ കറി നല്ല ഒരു കോമ്പിനേഷനാണല്ലോ. അപ്പം മീൻ കറി റെഡിയായി. ഇനി നമുക്ക് അടുത്തത് പുട്ടാണ്. അപ്പോൾ ഞാനിന്ന് ഇന്നലെ ഇന്നലെ നെയ്ച്ചോറായിരുന്നല്ലോ. അപ്പോൾ ഇന്നലത്തെ നെയ്ച്ചോറ് വെച്ച് ഉച്ചയ്ക്ക് ഫുഡ് നമ്മൾ ഏകദേശം നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ അറിയാമല്ലോ ബാക്കി എത്ര വരും ബാലൻസ്. അപ്പോൾ ഇന്നലെ കുറച്ച് കൂടുതൽ ബാലൻസ് ഉണ്ടായപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് തന്നെ അധികം എന്താ പറയുക നേരം വൈകാതെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചെടുത്തിട്ട് ബാക്കി എൻ്റെ കെട്ടിയവനൊക്കെ രാത്രി കഴിക്കാനുള്ളത് മാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറ് അവിടെ ഉള്ളതുകൊണ്ട് എന്ത് ചെയ്തു, നീനൂട്ടിക്ക് ഇന്ന് അത് കൊണ്ടുപോകാമല്ലോ, ഓക്കാണല്ലോ നെയ്ച്ചോറിൻ്റെ ഒരു ആവശ്യം. അപ്പോൾ ഞാൻ അവൾക്കത് കൊണ്ടുപോകാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് നമ്മൾ സാധാരണ ചോറാണ് വെക്കുന്നത്. അതുകൊണ്ട് ഒരു അടുപ്പത്ത് ഞാൻ അതും അവിടെ വെച്ചിട്ടുണ്ട്. പണി തീർന്ന് വേഗം വേഗം ഇന്നെന്തോ ചില ദിവസം നമുക്ക് എല്ലാത്തിനും ഒരു ഉഷാറായിരിക്കില്ലേ. അപ്പോൾ ഇന്ന് എനിക്ക് എല്ലാത്തിനും ഒരു ഒരു എന്താ പറയുക ഉഷാറുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ വേഗം വേഗം എൻ്റെ കിച്ചണത്തെ പണികളൊക്കെ തീർക്കുന്നുണ്ട്. ചോറ് അവിടെ വേവുന്നുണ്ട്. അപ്പോഴേക്കും മീൻകറി ആയി. മീൻ വറുക്കാനുള്ളത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. വേഗം തേങ്ങയൊക്കെ ചിരണ്ടി പുട്ട് അത് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പുട്ടായതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ കുറേ പണികളൊക്കെ തീർക്കാമല്ലോ. അപ്പോൾ അപ്പോൾ തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും പാത്രങ്ങൾ അപ്പൊക്കപ്പം കഴുകാനുള്ളതൊക്കെ ആവുന്നുണ്ട്. വേറെ എന്തെങ്കിലും പത്തിരി അങ്ങനെയൊക്കെ ആകുമ്പോഴാണല്ലോ നമുക്ക് പാത്രങ്ങളൊക്കെ അങ്ങനെ കൂടി കിടക്കുക. പുട്ട് അല്ലെങ്കിൽ ദോശ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ പണികൾ അപ്പുറത്ത് ഇപ്പുറത്തുള്ള പണികളൊക്കെ അതിൻ്റെ ഒപ്പം തന്നെ തീർക്കാം അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞ് നമുക്ക് രാവിലെ തന്നെ നീനു പോകാനായപ്പോൾ തന്നെ ചോറ് വെന്തു. രാവിലത്തേത് ഉച്ചക്കത്തൊക്കെ ആയി. കാരണം ചോറിലേക്ക് നല്ല മീൻകറി ഉണ്ടെങ്കിൽ എൻ്റെ കെട്ടിയവനൊക്കെ അറിയാമല്ലോ, നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, പുതിയതായിട്ട് കാണുന്നവർക്ക് അറിയാത്തുണ്ടാവുള്ളൂ. അപ്പം മൂപ്പർക്ക് അത് മീൻകറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ മീൻ വറുക്കാനുണ്ട്, പിന്നെ എന്തെങ്കിലുമൊക്കെ തോരൻ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ മീനും എന്താ പറയുക പുട്ടും മീൻകറിയും ആയിട്ടുണ്ട്, ചോറ് റെഡി ആയിട്ടുണ്ട്. നീനുട്ടി കൊണ്ടുപോകാൻ ഞാനിതാ ഉരുളക്കിഴങ്ങാണ് കേട്ടോ പൊരിക്കുന്നത്. മീൻ ഇനി അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ മണം എന്തെങ്കിലും ഈ മീനാകുമ്പോൾ ഒരു ഒരു മണമാണല്ലോ, അപ്പോൾ അതുണ്ടാവും കരുതിയിട്ടാണ് ഞാൻ കൊടുത്തേക്കാഞ്ഞത്. പക്ഷേ ഇന്ന് അവിടെ ചെന്നപ്പോൾ അവൾ അവളൊപ്പം വർക്ക് ചെയ്യണ കുട്ടി അവൾ മീനാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്നോട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല ഉമ്മച്ചിയെ കൊണ്ടുപോകണേന്ന് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് മീനും കൊടുത്തയക്കാം, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് മുട്ട ഒരു മുട്ട ഞാൻ എന്തായാലും കൊടുത്തേക്കും. അത് വെച്ചിട്ടുണ്ട്, ബാക്കി ഉരുളക്കിഴങ്ങും വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ചൂടാക്കി അതും കൊടുത്തിട്ടുണ്ട്. ഒക്കെ അവളെ സെറ്റാക്കി പറഞ്ഞ് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ അല്ലേ. അപ്പം അതാ എല്ലാം റെഡി. ഇതുമ്മ മദ്രസക്ക് പോയിക്കാട്ടോ, വന്നിട്ടില്ല. നീനുട്ടിയാണ് പോയിട്ടേ വരുള്ളൂ ഇന്ന്. ആ ഇപ്പോൾ ഇനി ഒരാഴ്ച ചിലപ്പോൾ മദ്രസ എട്ട് എട്ടര വരെയൊക്കെ ഉള്ളൂ. അല്ലാതെ ഒരു മദ്രസ് ഒമ്പതര വരെയാണ് കറക്റ്റ് ഉണ്ടാവാറ്, ഒമ്പത് മണി വരെയൊക്കെ. ഇപ്പോൾ തുടക്കമല്ലേന്ന് കരുതിയിട്ടായിരിക്കും എട്ടരക്കേ വിടുന്നുണ്ട്. നീനുട്ടി പോയ ഉടനെ അവളും ഇങ്ങെടുത്തു, നീ ഇതും ഇങ്ങെടുത്തു കേട്ടോ. അപ്പോൾ ഇത് നീനു പോയപ്പോൾ ഞാൻ വേഗം ഒരു ചായ കുടിക്കാൻ വേണ്ടി നിന്നു. നമുക്ക് രാവിലത്തെ ചായ ഞാൻ എപ്പോഴും പറയാൻ മറക്കും. ഞാൻ രാവിലെ എഴുന്നേറ്റ് നല്ല വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡയറ്റ് ഒപ്പം പോകുന്നവരൊക്കെ വെള്ളം കുടിക്കാൻ മറക്കരുത്. ഞാൻ എനിക്ക് എഴുന്നേറ്റ പാടെ അങ്ങനെ വെള്ളം കുടിച്ച് അങ്ങോട്ട് ശീലമായതാണ്. ഇപ്പോൾ ഞാൻ അങ്ങനെ കുടിച്ച് നടക്കും. ഒരു ഒന്നൊന്നര ലിറ്റർ വെള്ളം ഞാൻ പത്ത് മണിയൊക്കെ ഒമ്പത് മണി പത്ത് മണിയാകുമ്പോൾ കുടിച്ച് തീർക്കുന്നുണ്ട് കേട്ടോ വെള്ളം. അതും ഈ ചൂടല്ലേ, നമ്മൾ വെള്ളം കുടിക്കാൻ എന്തായാലും ഒഴിവാക്കരുത്. അത് നന്നായിട്ട് ഞാൻ കുടിക്കുന്നുണ്ട്. അപ്പോൾ നീനു പോയി ആ ഒരു ഒമ്പത് ഇതുമ്മ വന്ന് അവൾക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഇതാ ഞാനിവിടെ ഫുഡ് കഴിക്കാനിരുന്നത്. അപ്പോൾ ഞാൻ പുട്ട് ചുടുന്ന ആ ഒരു പാത്രത്തിൽ തന്നെ മുട്ട പുഴുങ്ങാനും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതും മുട്ടയും പിന്നെ ഞാൻ കുറച്ച് അഞ്ചാറ് ബദാമും രണ്ട് ഈത്തപ്പഴമൊക്കെ എടുത്ത് പിന്നെ ചായ ഇന്ന് നല്ല ചായക്ക് അധികം ഒരു കൊതി, അതുകൊണ്ട് നമ്മൾ കോപ്പ ഇന്ന് കുറച്ച് വലുത് തന്നെ എടുത്തിട്ടുണ്ട്. നല്ല വിശപ്പുള്ള വിശപ്പ് നല്ല ചായ കുടിക്കാനുള്ള ഒരു ഒരു ആഗ്രഹം കൊണ്ടാട്ടോ. അങ്ങനെ അതും എന്താ ബദാം ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കഴിക്കാൻ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുമ്പോൾ നീനുട്ടിക്കും ഇതുമ്മനൊക്കെ കൊടുക്കും. ഇന്നാണെങ്കിൽ നീനുട്ടിയും പുട്ടൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അവൾ രാവിലെ ഇന്ന് ബട്ടർ കോഫിയാണ് കുടിച്ചത്. അപ്പോൾ ഞാൻ അത് മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അതന്നെ കൊടുത്തു. അത് കുടിച്ച് ബദാമും ഈത്തപ്പഴമൊക്കെ തിന്നിട്ടാണ് അവളിന്ന് പോയത് കേട്ടോ. നെയ്ച്ചോറും ഇതൊക്കെ പാക്ക് ചെയ്ത് അത് കൊണ്ടും പോയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആ ചായ കൂടി കഴിഞ്ഞ ശേഷം എൻ്റെ കെട്ടിയവൻ വരുന്ന മുട്ടയും ചിക്കനൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുക എന്നുള്ള ഡ്യൂട്ടികളിലാണ്. നാളെ വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ വെള്ളിയാഴ്ച ആകുമ്പം ചിക്കൻ ഇന്ന് തന്നെ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങി. മുട്ട കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഒന്ന് പിഴുങ്ങി ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം മുട്ട വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ചിക്കനും അങ്ങനെ വാങ്ങി. ഇനിയിപ്പോൾ നാളെ അതിനായിട്ട് വേറെ പോകണ്ടല്ലോ എന്ന് കരുതി. അപ്പോൾ ഞാനതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല കഷ്ണങ്ങൾ നോക്കിയിട്ട് നമ്മൾ പൊരിക്കാൻ എന്നും ചെയ്യണ പോലെ തന്നെ പൊരിക്കാൻ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ എല്ല് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ട് കറി വെക്കാനും മാറ്റി വെക്കുന്നത്. അത് ഫ്രിഡ്ജിൽ ഫ്രീസറിലും വെക്കാം. മസാല തേച്ച് വെച്ചത് ഞാൻ ഫ്രിഡ്ജിൻ്റെ തന്നെ സാധാ നോർമൽ കൂളിലാണ് കേട്ടോ വെക്കുക. അത് എപ്പോഴാണോ വറുക്കാൻ തോന്നുന്നത് അപ്പോഴെടുത്ത് വറുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ നമ്മുടെ മീൻകറി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മീനാണത്, അതും മസാല തേച്ച് വെക്കുന്നുണ്ട്. രണ്ടും ഒക്കെ സെറ്റാക്കി എല്ലാം ഫ്രിഡ്ജിൽ അങ്ങോട്ട് റെഡിയായാൽ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിന് ഒരു ടെൻഷൻ ഇല്ലല്ലോ. മീനും ചിക്കനൊക്കെ ഉണ്ടായാലും മീൻ ഇന്ന് എടുക്കാം, ഇന്ന് ഇന്ന് മീനെടുത്തിട്ട് നാളെ എന്തായാലും വെള്ളിയാഴ്ച നാളെ എടുക്കാം ചിക്കൻ എന്നൊക്കെ കരുതി എല്ലാം കൂടെ ഞാൻ ഫ്രിഡ്ജിലൊക്കെ ഒന്ന് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. എന്നിട്ട് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി ഇടുന്നുണ്ട്. അപ്പോൾ ചോറും കറിയൊക്കെ ആയി, ഇനിയിപ്പോൾ മീൻ വറുക്കാനല്ലേ ഉള്ളൂ, വേറെ പണികളൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞ് ഞാൻ ഈ പണികളൊക്കെ എടുക്കുന്നതിനിടയിൽ നമ്മളവിടെ അലക്കലൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ വെള്ളം മാറ്റി കൊടുക്കുന്നുണ്ട്, അതേ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഓടിപ്പായുന്നുണ്ട്. അതൊക്കെ ഉണങ്ങി സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. ഇന്നലെ വിരിച്ചിട്ടതാണ് അവിടെ ഉള്ളത് കേട്ടോ. അത് ഉണങ്ങിയിട്ടില്ല. മഴയൊക്കെ പെയ്യണമില്ല, എന്നാൽ മഴക്കാറുണ്ടാണും ആ ഒരു അവസ്ഥയാണ് കേട്ടോ. അത് അവിടെയൊക്കെ എങ്ങനെയാണ് എനിക്കറിയില്ല. ഇവിടെ ഈ ഒരു നല്ല വെയിലില്ല, അതായത് ചൂടുള്ള ആ വെയിലില്ല. എന്താ പറയുക, എന്നാൽ മഴയായിട്ട് പെയ്യണമില്ല, മഴക്കാറായിട്ട് ഇങ്ങനെ ഒരു ഒരു ക്ലിയർ ഇല്ലാത്തൊരു വെളിച്ചമില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ശരിക്കും അങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല ഇന്നലെ വിരിച്ചിട്ടത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഇന്നലെ അലക്കി ഇന്ന് രാവിലെ അലക്കിയതൊക്കെ അവിടെ വിരിച്ചിട്ടു. അതിന് ശേഷം നമ്മുടെ ക്ലീനിങ് പരിപാടികളിലേക്കാണ് നിന്ന്. കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടത്. ഞാൻ ഈ വിരിച്ചിട്ടതിന് ശേഷം ഒന്ന് മുകളിൽ പോയിട്ട് ഒരു അരമണിക്കൂറോളം എനിക്ക് പുറത്ത് പതിനാറാം തീയതി പതിനേഴാം തീയതി ആയിട്ട് കൊടുക്കാനുള്ള സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ള രണ്ട് ചുരിദാറുണ്ടായിരുന്നു. നോമ്പിന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. നോമ്പിന് കൊണ്ടുവന്നതാണ്. ഇരുപതാം തീയതി ഏതോ കല്യാണമുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ തയ്ച്ചിട്ട് ഞാൻ ഇങ്ങനെ വന്ന് താഴേക്ക് വന്ന് പിന്നെ എന്താ പറയുക അടിച്ചു വാരാനും തുടക്കാനൊക്കെ നിന്ന് ഇതുമൊരു കാലം ആ സോഫയിൽ കണ്ടുവരുന്നുണ്ടോ അവളവിടെ ഉറങ്ങാം കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് മദ്രസ തുറന്നതുകൊണ്ടേ രാവിലെ നേരത്തെ എഴുന്നേൽക്കണ്ടേ, ആറ് ആറരയ്ക്ക് എഴുന്നേൽക്കണോണ്ട് പിന്നെ വന്നാൽ പിന്നെ സൈക്കിൾ ചവിട്ടുതന്നെ സൈക്കിൾ ഓട്ടുന്നെ സൈക്കിൾ ഓട്ടുന്നെ. ഇപ്പോൾ സൈക്കിൾ വാങ്ങി നോക്കുമ്പോൾ അതുമൊന്നും ഇറങ്ങാൻ നേരമില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ പത്ത് പതിനൊന്ന് മണി വരെ സൈക്കിൾ ഓട്ടിയാൽ മതി എന്നുള്ളൊരു നിബന്ധന വെച്ചതുകൊണ്ട് അത് പതിനൊന്നിൻ്റെ പതിനൊന്ന് മണീൻ്റെ ഉള്ളിലായിട്ട് വീട്ടിലേക്ക് കയറും കേട്ടോ. കാരണം ഇനി ഞാൻ ചൂടൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. പക്ഷേ ഇന്നും ഇന്നലെ ഒന്നും വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ആദ്യമേ അത് പറഞ്ഞതുകൊണ്ട് ഓള് പതിനൊന്ന് മണിയാകുമ്പോഴേക്കിന് പിന്നെ വീട്ടിൽ കയറിയപ്പോൾ ആ ഫോണ് കുറച്ച് നേരം ഫോണൊക്കെ കണ്ടപ്പോൾ ഞാൻ മതി ഫോണ് കണ്ടതെന്ന് പറഞ്ഞതിൽ ഫോൺ അവിടെ മാറ്റി വെച്ചവിടെ കിടന്നതാണ്. നല്ല ഉറക്കാ പെണ്ണ്, ഉറങ്ങട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ പരിപാടികളൊക്കെ തീർക്കണ്. അടിച്ചു വാരലും തുടക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് വ്യാഴാഴ്ച എനിക്ക് ശരിക്കും എൻ്റെ സ്റ്റിച്ചിങ് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ എൻ്റെ കെട്ടു രാവിലെ പോയിട്ട് എവിടേക്കാണ് പോയത് അറിയില്ല. എനിക്ക് പോകാനായ സമയത്ത് മൂപ്പരെത്താത്തതുകൊണ്ട് ഇതും ഉറങ്ങായതുകൊണ്ട് ഞാൻ ഇന്ന് പോയിട്ടില്ല കേട്ടോ. എനിക്കൊരു പന്ത്രണ്ടര ആ ഒരു സമയത്താണ് പോകേണ്ടത്. അപ്പോൾ മൂപ്പരെ വിളിച്ചിട്ടും കിട്ടണില്ല, ചിലപ്പോൾ പള്ളി കയറിയതായിരിക്കും. എന്തായാലും വന്ന് വരാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇന്ന് പോണത് ക്യാൻസൽ ചെയ്തു. അങ്ങനെ വേറെ പോയിട്ട് ഇതാ കിച്ചണിൽ പോയിട്ട് നമ്മളിതാണ് നമ്മുടെ രാവിലത്തെ മീൻകറി. മീൻകറി അവിടെ ഉണ്ട്. അതിലേക്ക് നമ്മൾ മീൻ വറുത്തൊന്നും ഉപ്പേരിയൊന്നും വെച്ചിട്ടില്ല. ക്യാരറ്റൊക്കെ ഉണ്ട്, ഞാനൊന്ന് വെക്കാൻ ഭയങ്കര ഒരു മടി, അപ്പോൾ ഞാനൊന്ന് വെച്ചിട്ടില്ല കേട്ടോ. ഞാനെന്താ കഴിക്കണമെന്ന് കാണണ്ടേ. അപ്പോൾ ഞാൻ വത്തൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഉച്ച സമയത്ത് ചൂടൊക്കെ ആയതുകൊണ്ട് ആ ഒരു സമയത്ത് എനിക്ക് ഇങ്ങനെയുള്ള തണുത്ത സംഭവങ്ങൾ എന്തെങ്കിലും കഴിക്കണം എന്നാണ് കേട്ടോ കൊതി. അങ്ങനെ ഞാൻ രാ ഉച്ചക്ക് ആ മീനും കാര്യങ്ങളൊന്നും കഴിക്കാതെ അത് വൈകുന്നേരം കഴിക്കും. ഇത് ഇപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഈ ഒരു ഉച്ച സമയത്ത് എനിക്ക് ഫ്രൂട്ട്സ് കഴിക്കാനാണ് കൊതി വരുന്നത്. അപ്പോൾ ഞാൻ വത്തക്ക കുറച്ച് കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മുടെ കക്കരി, കക്കരി നല്ലതാണല്ലോ, കക്കരി എടുത്തു കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ക്യാരറ്റും എടുത്തു. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഞ്ച് തന്നെ ആയിരുന്നു കേട്ടോ ഇന്ന്. ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ ഒരു സുഖം കേട്ടോ. വിശപ്പ് മാറിയിട്ടില്ലെങ്കിലും നമുക്ക് മനസ്സിനൊരു സമാധാനമാണല്ലോ. വയറ് നിറയൊന്നുമില്ല, എന്നാലും ഈ വാട്ടർമെലൺ കണക്ക് കഴിക്കുമ്പോൾ എന്താ വെച്ചാൽ വയറ് നമുക്ക് പെട്ടെന്ന് ഫില്ലായ മാതിരി, വെള്ളം കൂടുതലുള്ളതുകൊണ്ട്. പക്ഷേ അതേപോലെ തന്നെ വിശക്കും, അത് വേറെ കാര്യം. ഉച്ചക്കൊരു ഒരു രണ്ട് മണി സമയത്താണ് ഞാനത് കഴിച്ചത്. രാവിലെ ഞാനൊരു ഒമ്പതരക്ക് കഴിച്ചിട്ട് നമ്മുടെ പണികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളറിയില്ലല്ലോ. ഇതും കണ്ടോ അവിടെ നല്ല ഉറക്കമാണ്, എഴുന്നേറ്റിട്ടില്ല. ഞാൻ ഫുഡ് കഴിക്കണതൊന്നും ഓളറിഞ്ഞിട്ടില്ല കേട്ടോ. എൻ്റെ കെട്ടിയോനും വന്നിട്ടില്ല ഇതുവരെ. മൂപ്പര് വന്നിട്ട് മൂപ്പർക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ ഞാനിതിങ്ങനെ കഴിച്ച് നമ്മുടെ ഇന്നത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് ഇതാണ് കേട്ടോ, വത്തക്കയാണ്. അത് കഴിഞ്ഞ് ഇന്ന് എന്താ പറയുക, ക്യാരറ്റൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇങ്ങനെ കഴിക്കാനായിട്ട്. ഞാൻ എന്ന് റൗണ്ടിലല്ലേ നമ്മൾ കട്ട് ചെയ്യുക, ഇന്ന് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ക്യാരറ്റും കുക്കുമ്പറും കഴിച്ചിട്ട് അതിന് ശേഷമാണ് ഞാൻ കക്കരി കഴിച്ചത്. കാരണം ലാസ്റ്റ് മധുരം വന്നോട്ടെ എന്ന് കരുതിയിട്ട് അത് കഴിച്ചു. കക്കരി ചെറുതായിട്ടൊരു പുളിപ്പ് ഉണ്ടായിരുന്നു, ഒരു ടേസ്റ്റ് അങ്ങോട്ട് ഇല്ലായിരുന്നു. രണ്ട് ദിവസമായി കൊണ്ട് വെച്ചിട്ട്, അപ്പം അതുകൊണ്ടായിരിക്കും വലിയൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാദ്യം കഴിച്ച് തീർത്തിട്ട് ക്യാരറ്റും കഴിച്ചു, ഏറ്റവും ലാസ്റ്റ് വാട്ടർ വത്തക്ക കഴിച്ചു, കാരണം അതൊരു മധുരമാണല്ലോ എന്ന് കരുതി. അങ്ങനെ അത് കഴിച്ച ശേഷം പിന്നെ ഞാനൊരു ഒരു നാല് നാലരയൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പിട്ടു. ഈ വത്തക്ക കഴിച്ചാൽ, ആ ഫ്രൂട്ട്സൊക്കെ കഴിച്ചാൽ നമുക്ക് കൂടുതൽ വിശപ്പാണല്ലോ, വേഗം വരുമല്ലോ. അപ്പോൾ നീനുട്ടിനെ കാത്തുക്കാൻ എനിക്ക് ടൈമേ ഇല്ല കേട്ടോ. നീനു അഞ്ചരക്ക് വരും, അപ്പോൾ കഴിക്കാൻ കഴിക്കാമെന്ന് കരുതിയിട്ടൊന്നും എനിക്ക് ഒരു എന്താ പറയുക കാത്തുക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാനൊരു നാലരയൊക്കെ ആയപ്പോൾ ഇതാ നമ്മൾ കടല, ഇന്നലത്തെ കടല ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ടിങ്ങനെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തു, മീൻ പൊരിച്ചത്. അപ്പോൾ കുറച്ച് കഴിച്ചപ്പോൾ ആ വീഡിയോ എടുക്കാത്ത ഓർമ്മ വന്ന് പിന്നെ പെട്ടെന്ന് വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത് കഴിച്ച് ഞാൻ നിർത്തി. ഇന്നൊരു അഞ്ച് മണിയായപ്പോഴേക്കും ഞാൻ ഇന്ന് ഫുഡ് നിർത്തിയിട്ടുണ്ട്. കാരണം എനിക്ക് ഭയങ്കര വിശപ്പായപ്പോൾ പിന്നെ നീനുട്ടിനെ കാത്ത് കാത്ത് നേരത്തെ കഴിച്ചതാട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നാളത്തെ വെയിറ്റൊക്കെ നോക്കിയിട്ട് കുറഞ്ഞിക്കണോ കൂടിക്കണോ എന്നൊക്കെ കാണിച്ച് നാളത്തെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.